Zain World പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. റമദാൻ മാസം പാതി പിന്നിട്ട് കഴിഞ്ഞു. നല്ല ചൂടും അതിനിടയിൽ പെയ്ത മഴയുമൊക്കെ ഓർമ്മകളായിട്ടിങ്ങനെ കിടക്കുകയാണ്. ഇന്ന് രാവിലത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയ ഒരു ദിവസമാണ് കേട്ടോ. നോമ്പിൻ്റെ സമയമായതുകൊണ്ട് തന്നെ രാവിലെ എല്ലാവർക്കും ഒരു ചെറിയ സമാധാനം ഉണ്ടാവും. കാരണം സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആദ്യം എല്ലാവരും ക്ലീനിങ്ങിലായിരിക്കും. എൻ്റെ ബെഡ്റൂം വൃത്തിയാക്കലും അതുപോലെ വരാന്ത വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ടു. അതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള ജോലിയിലേക്കൊക്കെ പോകുന്നത്. ഇത് മക്കളുടെ റൂമാണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് കളർഫുള്ളായിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ വീടിൻ്റെ അകത്തുള്ള ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് വിരിഞ്ഞു നിൽക്കുന്ന സുന്ദരിയായ ഈ ഒരു ഫ്ലവർ കണ്ടത് കേട്ടോ. പിന്നെ ഇത് ഓർക്കിഡ് ഡെൻഡ്രോബിയാണ്, നന്നായി ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ ചെടിച്ചട്ടിയിൽ കുറച്ച് പുതിന ജസ്റ്റ് കുത്തി കൊടുത്തതായിരുന്നു. അതിപ്പോൾ നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡിലേക്ക് കുറച്ച് പുതിന പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല തളിരിലകളാണ്. ഇടയ്ക്ക് ഇവ പൊട്ടിച്ചെടുത്ത് നമ്മളിങ്ങനെ ബുഷിയാക്കി നിർത്തിയാൽ ആ ചട്ടി നിറയെ നമുക്ക് പുതിന ഉണ്ടാവും. അങ്ങനെ ഒരു പിടി പുതിനയും നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീടാണ് നമ്മുടെ ബേബീസിനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇവരിപ്പോൾ എല്ലായിടത്തും അരിച്ച് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. അവരഞ്ച് പേരും നല്ല ആക്റ്റീവാണ് ആളുകൾ. ഇപ്പോൾ കളിയൊക്കെ തുടങ്ങി. ഇപ്പോഴും പാല് കുടിക്കുന്ന ടൈമാണ് കേട്ടോ. ഇപ്പോൾ 3 ആഴ്ച പിന്നിട്ട് കഴിഞ്ഞു. ഇനി വീടിൻ്റെ പുറത്തുള്ള കുറച്ച് ചെടികളും കൂടെ കാണാം. ഈ ഒരു ഭാഗത്ത് പുതിയൊരു സ്റ്റാൻഡ് പണിയഴിപ്പിച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ചെടിയും. ഇനിയും രണ്ട് ഭാഗത്തൂടെ നമ്മൾ സ്റ്റാൻഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പണി കഴിഞ്ഞിട്ട് ഞാൻ മൊത്തമായിട്ട് കാണിക്കാം. ഇപ്പം ഈ ഒരു ഭാഗം ഫുള്ളായി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് നമ്മുടെ പോർച്ചിൻ്റെ ഭാഗത്തുള്ള ആ ഒരു മുറ്റാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ പ്ലാന്റ് സെറ്റ് ചെയ്ത് നടുഭാഗത്തായിട്ട് നമ്മളൊരു ടേബിളൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഭയങ്കര രസമാണ്. ഇതൊക്കെ എൻ്റെ ഒരു അഗ്ലോണിമ കളക്ഷനാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ തൈകളും നമ്മുടെ ഓൺലൈൻ സെയിലിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ മറ്റൊരു ഭാഗമാണിത്. ഇവിടെയും ഈ ഒരു സൈഡിലൊക്കെ സ്റ്റാൻഡും കാര്യങ്ങളും ഉണ്ട്. ഇനിയും ഈ ഭാഗത്തേക്ക് ഒരു സ്റ്റാൻഡ് കൂടെ നമ്മൾ പണി ചെയ്യുന്നുണ്ട്. സെയിൻ ഇവിടെ ഊഞ്ഞാലയിൽ കിടന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്.
ചെടികൾ അങ്ങിങ്ങായി പരന്ന് വൃത്തിയില്ലാതെ സെറ്റ് ചെയ്യുന്ന കാര്യം എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഭാഗത്തും സ്റ്റാൻഡ് വെച്ചിട്ടാണ് പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തുള്ള പ്ലാന്റൊക്കെ വെയിലുകൊണ്ട് നന്നായി ബുദ്ധിമുട്ടുന്നുണ്ട്. വെയിലുള്ള ഭാഗത്ത് സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടിയാണ് യൂഫോർബിയ. അതുകൊണ്ട് യൂഫോർബിയക്ക് ഒരു വാട്ടവും ഇല്ല. അതുപോലെ ഇടയിൽ ഇതുപോലെ റോസാപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കുഞ്ഞി കുഞ്ഞു റോസുകളാണ് കേട്ടോ. റോസ് ഒരുപാട് കളറുകൾ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ വൈറ്റും പിങ്കും മാത്രമാണ് എനിക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഫ്ലവർ തരാൻ തുടങ്ങിയിട്ടുള്ളത്. ഇനിയുള്ളത് ബിഗോണിയ ടൈപ്പുകളാണ്. ബിഗോണിയ ഒരു 2-3 ടൈപ്പിൽ ഇവിടെ ഉണ്ട്. ഈ ഒരു വാക്സ് ബിഗോണിയ പെട്ടെന്ന് ചീത്തയാവണ ബിഗോണിയാണ്. കൂടുതൽ വാട്ടർ ചെന്നാലും ഈ ബിഗോണിയ ചീത്തയാവും. അതുകൊണ്ട് തന്നെ വളരെ കെയർ ചെയ്ത് വേണം ബിഗോണിയ നനച്ചു കൊടുക്കാൻ. പിങ്ക് പോലെ തന്നെ വൈറ്റ് റോസ് നന്നായി ഫ്ലവർ ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിങ്ക് റോസിൽ നല്ല സ്മെല്ല് ചെയ്യാറുണ്ട്. പക്ഷേ വൈറ്റിൽ എനിക്കങ്ങനെ സ്മെല്ലൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പിന്നീടുള്ള തിരക്ക് അടുക്കളയിലാണ്. അടുക്കള ക്ലീനിങ്ങിന് കുറച്ച് കൂടുതൽ സമയം വേണം. എല്ലാ ഭാഗത്തും തുടച്ച് വൃത്തിയാക്കി വരുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. അതുപോലെ തന്നെ ഗ്ലാസ് പാത്രങ്ങളൊക്കെ കഴുകി അതിൻ്റെതായ രീതിയിൽ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് സമയം കൂടുതൽ കിച്ചണിൽ തന്നെയാണ് ചിലവാകുന്നത്. കുട്ടു കൂട്ടിൽ തന്നെയാണ് നിൽക്കാറുള്ളത്. ഇപ്പോൾ കുറച്ച് സമയം നമ്മൾ വീടിനകത്ത് തുറന്നു വിട്ടിട്ടുണ്ട് അവനൊന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്തൊക്കെ തപ്പി നടക്കുകയാണ് അവനിപ്പോൾ. രാവിലെ കിച്ചണ് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വൈകിട്ട് 4 മണിക്ക് ശേഷമാണ് അടുക്കള വീണ്ടും വൃത്തികേടാവുന്നത്. പാചകം കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും വൃത്തിയാക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മൾ 4 മണിക്ക് ശേഷം വീണ്ടും കിച്ചണിലെത്തി. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് ഷവർമ്മ ഉണ്ടാക്കി നോക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. ചിക്കന് ചെറുതായി പിച്ചി എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. അതുപോലെ തന്നെ സമൂസ ഉണ്ടാക്കുന്നുണ്ട്. സമൂസ ഉണ്ടാക്കാനായിട്ട് നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് സബോളയൊക്കെ മൂപ്പിച്ച് എടുത്ത് അതിലേക്ക് ചിക്കൻ്റെ സമൂസ തന്നെയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. സബോള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഒരു പൊടി ഉപ്പും കൂടെ ഞാനതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സവോള നന്നായി വഴന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുത്തു.
അപ്പോഴേക്കും നമ്മുടെ ഷവർമ്മക്കുള്ള ചിക്കൻ ഇവിടെ റെഡിയായി. അതിലേക്ക് കുറച്ച് പുതിന ഇലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഇത് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കാം നമുക്ക്. ഇപ്പോൾ ഇത് നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഞാൻ കക്കരി, തക്കാളി, ക്യാബേജൊക്കെ അരിഞ്ഞിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വെട്ടി അരിഞ്ഞ് നമ്മുടെ ചിക്കൻ ഫ്രൈ ആക്കി വെച്ചതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മയോണൈസും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുട്ടയുടെ വെള്ളയും അതുപോലെ തന്നെ ഒരല്പം ചെറുനാരങ്ങ നീരും ഉപ്പ്, പഞ്ചസാര എല്ലാം കൂടെ നന്നായി പതപ്പിച്ച് അടിച്ചതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായി ഗ്രൈൻഡ് ചെയ്തെടുത്ത നല്ല കട്ടിയുള്ള മയോണൈസ് നമുക്ക് കിട്ടും. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന ഷവർമ്മയുടെ അതേ ടേസ്റ്റാണ് നമുക്കിത് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കെച്ചപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു നല്ല ടേസ്റ്റിയായ ഷവർമ്മയുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രെഡിലേക്കോ അതുപോലെ കുബൂസിലേക്കോ ഒക്കെ ചേർത്ത് കഴിക്കാം. ഞാനിവിടെ കുബൂസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുബൂസ് നന്നായി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഇതുപോലെ ഒരു അത്യാവശ്യം ഒരു എമൗണ്ട് വെച്ച് നമുക്ക് ചുരുട്ടിയോ അല്ലെങ്കിൽ അതുപോലെ തന്നെയോ കഴിക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പിലിട്ട് വെച്ച എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. ഇന്ന് ഷവർമ്മയിലേക്ക് നമ്മൾ ലെമൺ ജ്യൂസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ലെമൺ ജ്യൂസ് നല്ല തണുപ്പുള്ള നല്ല ടേസ്റ്റിയായ ലെമൺ ജ്യൂസാണ് കേട്ടോ. പിന്നെ ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് പൊരിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് പഴംപൊരിയാണ്. ഇവിടെ പഴംപൊരിയാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ പഴംപൊരിയാണ് ഒന്നുകൂടെ മുൻതൂക്കം നൽകാറുള്ളത്. അങ്ങനെ നോമ്പ് തുറക്കാനുള്ള ഏകദേശം വിഭവങ്ങളൊക്കെ റെഡിയായതിനു ശേഷം വീണ്ടും കിച്ചണൊക്കെ വൃത്തിയാക്കി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കിച്ചൺ എപ്പോഴും നീറ്റായി കിടക്കുന്നതാണ് എനിക്കിഷ്ടം. സമയം ഏകദേശമൊക്കെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗവും നമ്മൾ വൃത്തിയാക്കി, എല്ലാ ഭാഗവും വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗത്തിലൂടെ പോയിട്ട് അപ്പുറത്തുള്ള ഗാർഡനിലൊന്ന് കാണാം കേട്ടോ. ഇത് നമ്മുടെ കിച്ചണിൽ നിന്ന് നേരെ കടക്കുന്ന ഭാഗത്താണ്. ഇവിടെയാണ് നമ്മൾ ഏകദേശം സെയിലിന് കൊടുക്കാനുള്ള ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. റെഡ് എമറാൾഡാണ് ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. അതുപോലെ നല്ല ഹെൽത്തി ആയ പ്ലാന്റുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റ് പിങ്ക് ഡാൽമേഷൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് ഇതും. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ പ്ലാന്റ് തീർന്നിട്ടുണ്ടായിരുന്നു, വീണ്ടും നമ്മുടെ സെയിലിൽ റെഡിയാണ് ഈ പ്ലാന്റ്.
അതേപോലെ പനാമ പ്ലാന്റ് ഒട്ടുമിക്ക ആളുകൾക്കും കിട്ടാതെ ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്ന പ്ലാന്റായിരുന്നു ഇത്. അന്ന് നമ്മുടെ കയ്യിൽ തീർന്നു പോയിട്ട് ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഈ പ്ലാന്റിൻ്റെ ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരാം. ആ പ്ലാന്റ് നിങ്ങൾക്ക് DTDC courier service വഴി നമ്മൾ എത്തിക്കുന്നതാണ്. ഈ ഒരു കളറ് പനാമയോടൊപ്പം തന്നെ നമ്മുടെ കയ്യിൽ റെഡ് പനാമയും ഉണ്ട്. ഇപ്പോൾ റെഡ് പനാമയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് പനാമയും നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ് സെയിലിനുള്ളത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് മെഹ്റാ മെറൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല കളർഫുള്ളായിട്ടുള്ളൊരു പ്ലാന്റാണിത്. അതുപോലെ തന്നെ സ്റ്റാർ ഡസ്റ്റിൻ്റെ ഭംഗി എടുത്തു പറയേണ്ട ഒന്നാണ്. വലിയ പ്ലാന്റ് ആവുന്നതിനനുസരിച്ച് ഭംഗി കൂടുന്ന ചെടിയാണ് സ്റ്റാർ ഡസ്റ്റ്. ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സുക്സം റെഡ് നമ്മുടെ കയ്യിലിപ്പോൾ വീണ്ടും എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം അയച്ചു തരാം. അല്ലാതെ റെഡ് പ്ലാന്റിന് എന്ത് റേറ്റ് എന്ന് ചോദിച്ചാൽ ഒരുപാട് റെഡ് കളറുള്ള പ്ലാന്റ് അവൈലബിൾ ആണല്ലോ. അതുകൊണ്ട് തന്നെ സുക്സം റെഡാണിത്. ഈ പ്ലാന്റും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന മാത്രം കോണ്ടാക്റ്റ് ചെയ്യുക. റേറ്റ് കുറഞ്ഞ പ്ലാന്റുകളിൽ മികച്ചു നിൽക്കുന്നൊരു പ്ലാന്റാണിത്. ഇതും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഉള്ളത് അഗ്ലോണിമ ഈ ഒരു ടൈപ്പാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ ഒരു ഗ്രീൻ വെറൈറ്റി കലാത്തിയുണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ട് റിഫ്ലക്ടർ പ്ലാന്റ് ഉണ്ട്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ്. അതിന് ഇപ്പുറത്തായിട്ട് ഈ ഒരു പ്ലാന്റ്, ഇങ്ങനെ ഒരുപാട് പ്ലാന്റുകൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ വൈറ്റ് കാൻഡി, ഈ ഒരു പ്ലാന്റ് വലുതും ചെറുതുമായ പ്ലാന്റുകളുണ്ട് നമ്മുടെ കയ്യിൽ. റയൺ ഗോൾഡ്, ഇതെല്ലാം നമ്മുടെ കയ്യിലിപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ ആർമി പ്ലാന്റാണ് ഇത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, ചെറുതല്ല, മെച്ചുവേർഡായ വലിയ പ്ലാന്റാണ്. മിൽക്കി വേ പ്ലാന്റാണ്. ഇതിലേതെങ്കിലും ചെടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം എനിക്ക് അയച്ചു തരാൻ. ഇത് ലെഗസി ഗ്രീനാണ്. ഇത് റെഡ് ആർമിയാണ്. ഇത് നമുക്ക് കൊടുക്കാനുള്ള പ്ലാന്റ് അല്ല, ഇത് ഹെൽത്തി ആയി വരുന്നേ ഉള്ളൂ. ഹെൽത്തി ആയതിനു ശേഷം മാത്രമേ നമ്മൾ സെയിലിന് കൊടുക്കുകയുള്ളൂ. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇത് നമുക്ക് സെയിലിനുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു നാരോ ലീഫ് അഗ്ലോണിമയാണ് കേട്ടോ. അഗ്ലോണിമ ചെടികളിലെ ഒട്ടുമിക്ക വെറൈറ്റീസും കലാത്തിയകളിൽ ഏകദേശം വെറൈറ്റീസൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇത് റെഡ് സൺ പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളതല്ല. അതുപോലെ ട്രൈ കളറ്, ഇതൊന്നും നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് അല്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ സ്വന്തം പ്ലാന്റുകളാണ്.
ഈ ഒരു പ്ലാന്റ് അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റാണ്. ബ്ലാക്ക് പാന്തറാണത്. ഭംഗിയുള്ള പ്ലാന്റാണ്, നല്ല ബുഷിയായിട്ട് നിൽക്കും. അതുപോലെ തെച്ചി നമ്മുടെ കയ്യിൽ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇതൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത് വരുമ്പോൾ ഓൺലൈൻ സെയിലിൽ ഉണ്ടാവും. ഇനി അതുപോലെ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പോട്ടിംഗ് മിക്സ് എന്താണ് ചെയ്യാറുള്ളത്, ഇത്തട പോട്ടിംഗ് മിക്സ് എന്താണെന്ന്. നന്നായി കഴുകി ഉണക്കിയ ചകിരിച്ചോറ്, ഇത് നമ്മൾ 50 രൂപയാണ് ഈ ഒരു പാക്കറ്റിന് നമ്മൾ ഈടാക്കുന്നത്. ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഉണ്ട് കേട്ടോ. ഈ ചകിരിച്ചോറും അതുപോലെ എല്ലുപൊടി, പിന്നെ നമ്മൾ പെർലൈറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, ഒരല്പം വെർമിക്കുലേറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ നെല്ല് കുത്തി കിട്ടുന്ന ഉമി, അതല്ലെങ്കിൽ അതിൻ്റെ പതിര്. ഇനി പതിരും നെല്ലും കിട്ടാത്ത ആളുകൾക്ക് യൂസ് ചെയ്യാനുള്ളതാണ് പെർലൈറ്റ്. ഏറ്റവും ബെറ്ററും പെർലൈറ്റാണ്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലൊരു പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ അഗ്ലോണിമ നടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ അഗ്ലോണിമ ചെടികളുടെ വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. നല്ല പോട്ടി മിക്സിലാണ് നമ്മൾ ചെടികൾ നടുന്നതെങ്കിൽ ആ ഒരു ചെടി കാണുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എന്തായാലും ഇന്നത്തെ വീട്ടുവിശേഷവും അതുപോലെ ചെടിയുടെ വിശേഷവും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടമായ നിങ്ങൾ എൻ്റെ video ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ആവശ്യമുള്ള ചെടികൾ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, അതിനെക്കുറിച്ച് ചോദിക്കുക. അല്ലാതെ കോളുകൾ നിങ്ങൾ വിളിക്കാതിരിക്കുക. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.